ഹലോ, അപ്പോൾ നമ്മൾ പ്ലെയിൻ മിററിനെ കുറിച്ച്, സമതല ദർപ്പണത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയില്ലേ? ഇനി നമുക്ക് കോൺകേവ് ദർപ്പണത്തെക്കുറിച്ച്, കോൺകേവ് മിററിനെ കുറിച്ച് നോക്കാം. ഈ മിററിൻ്റെ പ്രത്യേകത എന്താണ്? കേവ് പോലെയാണല്ലേ, കുഴിഞ്ഞതായിട്ടാണ് ഈ മിറർ ഉണ്ടാവുക. അതായത് പ്രതിപതന തലം, റിഫ്ലക്റ്റിംഗ് സർഫസ് എന്താണ്? അകത്തോട്ട് കുഴിഞ്ഞാണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള മിറേഴ്സിനെയാണ് നമ്മളെന്ത് പറയുക? കോൺകേവ് മിറർ, കോൺകേവ് ദർപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? Reflecting surface is curved inward. അതായത് പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞ ദർപ്പണങ്ങളാണ് എന്ത്? കോൺകേവ് ദർപ്പണങ്ങൾ. അതുപോലെ തന്നെ കോൺവെക്സ് ദർപ്പണങ്ങൾ എന്തായിരിക്കും? കോൺവെക്സ് മിറർ എന്തായിരിക്കും? ഇങ്ങനെ പുറത്തോട്ട്, പ്രതിപതന തലം എന്താണ്? പുറത്തോട്ട് ഉന്തി നിൽക്കുന്ന ദർപ്പണങ്ങളാണ് കോൺവെക്സ് ദർപ്പണങ്ങൾ. Reflecting surface is curved outward. പ്രതിപതന തലം പുറത്തേക്ക് ഉന്തിയ ദർപ്പണങ്ങളാണ് കോൺവെക്സ് ദർപ്പണങ്ങൾ, കോൺവെക്സ് മിറേഴ്സ്. റോഡ് സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള മിറേഴ്സിനെ കാണാൻ കഴിയൂലേ? ഇതെന്താണ്? ഇത് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന മിററുകളാണ്. ഇതെന്താണ്? കോൺവെക്സ് ദർപ്പണത്തിന്, കോൺവെക്സ് മിററിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ കഴിയും. നമ്മളെ വീട്ടിലുള്ള ഈ സ്പൂണിന് എന്താണ്? ഒരു കുഴിഞ്ഞ ഭാഗമുണ്ട്, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമുണ്ട് അല്ലേ? അപ്പോൾ ഈ കുഴിഞ്ഞു നിൽക്കുന്ന ഭാഗം എന്തിന് എക്സാമ്പിളാണ്? ആ, കോൺകേവ് മിററിന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ കഴിയും. അതേപോലെ തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് എന്താണ്? കോൺവെക്സ് ദർപ്പണത്തിന് ഉദാഹരണമായിട്ട് പറയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ സ്പൂണിൻ്റെ കോൺകേവ് ഭാഗമെടുത്തിട്ട് അതിലോട്ട് നോക്കിയാൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഇമേജ് കാണാൻ കഴിയുക? ആ, തല കുത്തനെയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഒരു കോൺകേവ് മിററിൽ നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് കാണാൻ കഴിയുക? തല കുത്തനെയായിട്ടാണ് ഇമേജ് കാണാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ കോൺവെക്സ് മിററിലേക്ക്, അതായത് ഈ സ്പൂണിൻ്റെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഭാഗമില്ലേ, അവിടെ നോക്കിയാൽ നമ്മുടെ ഇമേജ് എങ്ങനെയാണ് കാണാൻ കഴിയുക? നിവർന്നതായിട്ടാണ് കാണാൻ കഴിയുക. അപ്പോൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? കോൺകേവ് ഭാഗത്തേക്ക് നമ്മൾ നോക്കിയാൽ എന്താണ്? ഇൻവേർട്ടഡ് ആയിട്ടാണ്, തലകീഴായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക, ഇമേജിനെ കാണാൻ കഴിയുക. എന്നാൽ കോൺവെക്സ് ഭാഗത്തേക്ക് നമ്മൾ നോക്കിയാൽ എന്താണ്? ഇറക്റ്റ് ആയിട്ടാണ് കാണാൻ കഴിയുക, അതായത് നിവർന്നതായിട്ട് നമുക്ക് ഇമേജിനെ കാണാൻ കഴിയും. ഇനി നമ്മൾ ഒരു കോൺകേവ് മിററിനെ കൺസിഡർ ചെയ്യാണ്. ഈ ഭാഗം എന്താണ്? ഇവിടെ നോൺ റിഫ്ലക്റ്റിംഗ് സർഫസ് ആണല്ലേ, ഇവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഈ സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് ആയിരിക്കും എന്ത്? റിഫ്ലക്റ്റ് ചെയ്യുക. ഇവിടെ ആയിരിക്കും നമുക്ക് ഇമേജസ് ഒക്കെ കാണാൻ കഴിയുക.
റിഫ്ലക്ഷൻ നടന്നാലേ നമുക്ക് അവിടെയുള്ള വസ്തുക്കളെയൊക്കെ കാണാൻ കഴിയുള്ളൂ, അതായത് പ്രതിബിംബത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാണെന്ത്? Reflecting surface. ഇതേപോലെയുള്ള റിഫ്ലക്റ്റിംഗ് സർഫസിനെ പറയുന്ന പേരാണ് എന്ത്? അപ്പേർച്ചർ. അപ്പോൾ എന്താണ് അപ്പേർച്ചർ? ഒരു ദർപ്പണത്തിൻ്റെ പ്രതിപതന തലമാണ് aperture. Aperture of a mirror is the reflecting surface of the mirror. ഇനി നമുക്ക് എന്താണ് പോൾ എന്ന് നോക്കാം. പോൾ എന്ന് വെച്ചാൽ ഇതാണല്ലേ അപ്പേർച്ചർ, അതായത് ഈ റിഫ്ലക്റ്റിംഗ് സർഫസ് ആണ് അപ്പേർച്ചർ. ഈ റിഫ്ലക്റ്റിംഗ് സർഫസിൻ്റെ, അതായത് ഈ പ്രതിപതന തലത്തിൻ്റെ സെൻറ്ററാണ് പോള്. അപ്പോൾ പോൾ എന്താണ്? ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദുവാണ് പോള്. ചിത്രത്തിൽ പി എന്ന് പോളിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് pole? Pole of a mirror is the mid point of reflecting surface of the mirror. It is represented as P in the figure. അപ്പോൾ എല്ലാവർക്കും അപ്പേർച്ചറും പോളും മനസ്സിലായില്ലേ? അപ്പേർച്ചർ എന്താണ്? ഒരു ദർപ്പണത്തിൻ്റെ പ്രതിപതന തലമാണ്. ഈ പ്രതിപതന തലത്തിൻ്റെ, അതായത് ഈ റിഫ്ലക്റ്റിംഗ് സർഫസിൻ്റെ സെൻറ്ററാണ്, മിഡ് പോയിൻ്റാണ് എന്ത്? പോള്. പോളിനെ നമ്മൾ എന്താണ് സൂചിപ്പിക്കുക? പി എന്ന അക്ഷരം കൊണ്ടാണ്, പി എന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് എന്താണ് സെൻറ്റർ ഓഫ് കർവേച്ചർ, എന്താണ് വക്രതാ കേന്ദ്രം എന്ന് നോക്കാം. നമുക്ക് ഈ കോൺകേവ് ദർപ്പണത്തെ, ഈ കോൺകേവ് മിററിനെ ഇങ്ങനെ കൺസിഡർ ചെയ്താൽ, ഇങ്ങനെ സ്ഫിയറായിട്ട് കൺസിഡർ ചെയ്താൽ ഈ സ്ഫിയറിന് ഒരു സെൻറ്ററില്ലേ? ഈ സെൻറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുക? സെൻറ്റർ ഓഫ് കർവേച്ചർ, അതായത് വക്രതാ കേന്ദ്രമെന്ന് പറയും. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഈ കോൺകേവ് ദർപ്പണത്തെ നമ്മൾ ഒരു സ്ഫിയറിൻ്റെ സ്ഫിയറിനെ കട്ട് ചെയ്തതുപോലെ നമുക്ക് തോന്നുന്നില്ലേ? ഇങ്ങനെ കട്ട് ചെയ്തതായിട്ട് നമ്മളിങ്ങനെ കൺസിഡർ ചെയ്താൽ ഈ സ്ഫിയറിൻ്റെ സെൻറ്ററാണ് എന്ത്? സെൻറ്റർ ഓഫ് കർവേച്ചർ, വക്രതാ കേന്ദ്രം. ഈ സെൻറ്റർ ഓഫ് കർവേച്ചറിനെ നമ്മൾ സി ആയിട്ടാണ് പറയുക. സി എന്ന ലെറ്ററിന് കൊണ്ടാണ് ഈ സെൻറ്റർ ഓഫ് കർവേച്ചറിനെ, വക്രതാ കേന്ദ്രത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? ഈ പോളിനെ പി എന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കും, സെൻറ്റർ ഓഫ് കർവേച്ചറിനെ സി എന്ന ലെറ്റർ കൊണ്ടും സൂചിപ്പിക്കും. അങ്ങനെ ഈ പോളും സെൻറ്റർ ഓഫ് കർവേച്ചറും കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ വരക്കാൻ കഴിയും, ഒരു വര വരക്കാൻ കഴിയും. ഇങ്ങനെ വരക്കുന്ന ഈ വരയെ പറയുന്ന പേരാണ് പ്രിൻസിപ്പൽ ആക്സിസ്, അതായത് മുഖ്യ അക്ഷം എന്ന് പറയും. അപ്പോൾ എന്താണ് മുഖ്യ അക്ഷം, അതായത് പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് ചോദിച്ചാൽ എന്താ പറയുക? പോളിനെയും സെൻറ്റർ ഓഫ് കർവേച്ചറിനെയും കൂട്ടി യോജിപ്പിച്ച് വരക്കുന്ന ലൈനാണ് എന്ത്? പ്രിൻസിപ്പൽ ആക്സിസ്, മുഖ്യാക്ഷം. അപ്പോൾ എന്താണ് മുഖ്യാക്ഷം? വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നേർരേഖയാണ് മുഖ്യാക്ഷം. അതായത് പ്രിൻസിപ്പൽ ആക്സിസ് എന്താണ്? Principal axis of a mirror is the straight line connecting the pole of the mirror and the centre of curvature of the mirror. ഇനി നമുക്ക് റേഡിയസ് ഓഫ് കർവേച്ചർ എന്താണെന്ന് നോക്കാം, വക്രത ആരം എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞുല്ലേ, ഈ കോൺകേവ് മിററിനെ നമുക്കൊരു സ്ഫിയറായിട്ട് കൺസിഡർ ചെയ്യാം. അതിൻ്റെ സെൻറ്ററാണ് എന്ത്? Centre of curvature. ഇങ്ങനെ ഈ സെൻറ്റർ ഓഫ് കർവേച്ചറിൽ നിന്ന് ഈ സ്ഫിയറിലേക്ക് വരക്കുന്ന വരയാണ് എന്ത്? ആരം. അപ്പോൾ ഈ കോൺകേവ് മിററിൻ്റെ റേഡിയസിനെ നമ്മൾ എന്താ പറയുക? റേഡിയസ് ഓഫ് കർവേച്ചർ, വക്രത ആരം എന്ന് പറയും. അതായത് ഒരു ദർപ്പണം ഏത് ഗോളത്തിൻ്റെ ഭാഗമാണോ ആ ഗോളത്തിൻ്റെ ആരമാണ് ദർപ്പണത്തിൻ്റെ വക്രത ആരം. ഇതിനെ നമ്മൾ ആറ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? എന്താണ് radius of curvature? Radius of curvature of a mirror is the radius of the sphere of which it is a part. പക്ഷേ ഈ വക്രത ആരം പറയുമ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് പോളിലോട്ടല്ല പറയുക, പോളിൽ നിന്ന് സെൻറ്റർ ഓഫ് കർവേച്ചറിലേക്കുള്ള അകലമായിട്ടാണ് നമ്മൾ ഈ റേഡിയസ് ഓഫ് കർവേച്ചറിനെ പറയുന്നത്, വക്രത ആരത്തെ പറയുന്നത്. അപ്പോൾ പോളിൽ നിന്ന് സെൻറ്ററിലേക്കുള്ള അകലമാണ് എന്ത്? റേഡിയസ് ഓഫ് കർവേച്ചർ, വക്രത ആരം. ഈ സെൻറ്റർ ഓഫ് കർവേച്ചറിൻ്റെയും പോളിൻ്റെയും ഇടയിലായിട്ട് മിഡ് പോയിൻറ്റിന് നമ്മളൊരു പേര് പറയും. എന്താണത്? അതാണ് ഫോക്കസ്. അപ്പോൾ ഈ സെൻറ്ററിൻ്റെയും പോളിൻ്റെയും കൃത്യം നടുവിലുള്ള പോയിൻറ്റിനെ നമ്മൾ എന്താണ് പറയുക? ഫോക്കസ് എന്ന് പറയും. അപ്പോൾ എന്താണ് ഫോക്കസ്? നമ്മുടെ റേഡിയസ് ഓഫ് കർവേച്ചറിൻ്റെ വക്രത ആരത്തിൻ്റെ പകുതിയായിരിക്കും എന്ത്? ഫോക്കസ്. അപ്പോൾ ഈ സെൻറ്റർ ഓഫ് കർവേച്ചറിൻ്റെയും പിന്നെയോ പോളിൻ്റെയും മിഡ് പോയിൻ്റ് മധ്യബിന്ദുവാണെന്ത്? ഫോക്കസ്. ഇതെന്താണ്? റേഡിയസ് ഓഫ് കർവേച്ചറിൻ്റെ, അതായത് വക്രത ആരത്തിൻ്റെ എന്താണ്? പകുതിയായിരിക്കും. ഈ ഫോക്കസിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് എന്താണ്? എഫ് കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുക. എഫ് എന്ന ലെറ്റർ കൊണ്ടാണ് ഈ ഫോക്കസിനെ നമ്മൾ സൂചിപ്പിക്കുന്നത്.
ഈ പോളിൽ നിന്ന് ഫോക്കസിലേക്കുള്ള ദൂരത്തെ നമ്മൾ എന്താ പറയുക? ഫോക്കൽ ലെങ്ത് എന്നാണ് പറയുക. ഇതിനെ നമ്മൾ സ്മോൾ എഫ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് എഫ് കൂടി ചേർന്നാലല്ലേ ആറാവുക? അപ്പോൾ എങ്ങനെ പറയാം? R is equal to two F എന്ന് നമുക്ക് പറയാൻ കഴിയും.